പലവട്ടം പരിശീലനം നടത്തി. കൊലപ്പെടുത്തും മുൻപ് തന്നെ കഴിയുന്നത്ര പണം കടം വാങ്ങി. ബിയറിൽ ഉറക്കഗുളിക കലർത്താനും പുതിയ തന്ത്രം പ്രയോഗിച്ചു. തിരുവനന്തപുരം ആറ്റിങ്ങൽ കോരാണിയിൽ ദേശീയപാതയിൽ നിന്ന് 1 കിലോമീറ്ററോളം ഉള്ളിലാണ് ഷെരീഫ് വാടകയ്ക്ക് താമസിച്ചിരുന്ന ഈ വീട്. അടുത്തടുത്ത് തന്നെ വീടുകൾ. അപരിചിതരാരെങ്കിലും എത്തിയാൽ പെട്ടെന്ന് തിരിച്ചറിയപ്പെടുന്ന ഗ്രാമപ്രദേശം. ഈ വീട്ടിലാണ് ഒരു അറുംകൊല അരങ്ങേറിയത്. വീടിന്റെ പിന്നിൽ സലീമിനെ കുഴിച്ചിട്ട ഭാഗത്തേക്ക് നാട്ടുകാർ ഇപ്പോൾ നോക്കുക പോലുമില്ല. ഷെരീഫിന്റെ പ്രവൃത്തി ഒരു നാടിനാകെയാണ് ഭീതി പകർന്നത്. ഈ വീട്ടിൽ വെച്ചാണ് ഷെരീഫും സനോഫറും കൊലതന്ത്രങ്ങൾ മെനഞ്ഞത്. മൊബൈൽ ഫോൺ വഴി തിരിച്ചറിയാതിരിക്കാൻ വ്യാജ തിരിച്ചറിയൽ കാർഡ് സംഘടിപ്പിച്ചു. മറ്റൊരാളുടെ ഫോട്ടോ ഒട്ടിച്ച് പുതിയ കണക്ഷനുമെടുത്തു. പറമ്പിൽ മാലിന്യം നിക്ഷേപിക്കാനെന്ന പേരിൽ 8 അടിയാഴത്തിൽ കുഴി തയ്യാറാക്കി. കൊലപാതകത്തിനായി തിരഞ്ഞെടുത്ത ജൂലൈ 9-ന് ഭാര്യയെയും കുട്ടികളെയും ബന്ധുവീടുകളിലേക്ക് അയച്ചു. ബിയറിൽ ഉറക്കഗുളിക കലർത്തി കൈപ്പേറുമെന്നതിനാൽ ഷെരീഫ് ഒരു പുതിയ തന്ത്രം കണ്ടെത്തി. ഗുളികകൾ വെള്ളത്തിൽ പൊടിച്ചു ചേർത്തു. ഈ വെള്ളം ഐസ് കട്ടയാക്കാൻ ഫ്രിഡ്ജിൽ വെച്ച ശേഷമാണ് സലീമിനെ കൊണ്ടുവരാനായി ഷെരീഫ് പോയത്. സലീമിനെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി. ഒരു സുഹൃത്ത് കാണാനെത്തും എന്ന് പ്രലോഭിപ്പിച്ചായിരുന്നു കൊണ്ടുപോയത്. സലീം വഴിയിൽ സ്വന്തം വാഹനം പാർക്ക് ചെയ്ത് കറുത്ത പേപ്പറൊട്ടിച്ച അംബാസഡർ കാറിൽ കയറിയാണ് ഷെരീഫിനൊപ്പം വീട്ടിലേക്ക് പോയത്. സുഹൃത്തിനെ വഴിയിൽ വെച്ച് കാണാതായതോടെ സലീമിനെയും കൂട്ടി വീട്ടിലെത്തി. ബാത്റൂമിനോട് അടുത്തുള്ള കസേരയിലാണ് സലീമിനെ ഇരുത്തിയത്. സുഹൃത്തിനെ കാത്തിരിക്കുന്നതിനിടയിൽ സലീമിന് ബിയർ നൽകി. സലീം തണുത്ത ബിയർ മാത്രമേ ഉപയോഗിക്കൂ എന്ന് അറിയാമായിരുന്ന ഷെരീഫ് ബിയറുകൾ തണുപ്പിക്കാതെ വെച്ചു. ബിയർ ഗ്ലാസുകളിലേക്ക് പകർന്നു. തണുപ്പില്ലാത്ത ബിയർ കുടിക്കാതെ സലീം മടിച്ചു നിന്നു. തണുപ്പിനായി നേരത്തെ ഉറക്കഗുളികൾ ചേർത്ത് വെച്ചിരുന്ന ഐസ് ക്യൂബുകൾ എടുത്തു. സലീമിനുള്ള ബിയറിൽ മാത്രം ഉറക്കഗുളികൾ ചേർത്ത ഐസ് ക്യൂബുകൾ ഇട്ടു. 30-ലധികം ഉറക്കഗുളികളാണ് ഐസാക്കിയിരുന്നത്. ബിയർ കുടിച്ച സലീം തൽക്ഷണം ബോധരഹിതനായി. സലീമിനെ ബെൽറ്റ് കൊണ്ട് കഴുത്തുമുറുക്കി കൊന്നു.
മരിച്ചുവെന്നുറപ്പാക്കിയ ശേഷം കത്തിയെടുത്ത് ആദ്യം കഴുത്തു മുറിച്ചു. പിന്നീട് ശരീരഭാഗങ്ങൾ മുറിച്ച് 16 കഷ്ണമാക്കി. കഴുത്തും തലയും അറുത്തുമാറ്റി. കൈകാലുകൾ മുട്ടിന്റെ ഭാഗം വെച്ച് മുറിച്ചും തുടഭാഗം രണ്ടായും ഉടൽ അഞ്ചായും മുറിച്ച നിലയിലായിരുന്നു. കയ്യിൽ വാച്ചും വിരലുകളിൽ മോതിരങ്ങളും അതേപടി ഉണ്ടായിരുന്നു. ശരീരഭാഗങ്ങൾ പ്ലാസ്റ്റിക് ക്യാരി ബാഗിൽ പൊതിഞ്ഞ് അടുക്കള ഭാഗത്ത് കൊണ്ടുവച്ചു. കുളിമുറിയും ഹാളും കഴുകി വൃത്തിയാക്കിയ ശേഷം മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ വീടിന് പിന്നിലെ കുഴിയിലേക്ക് കൊണ്ടിട്ടു. ഒരു ബാഗിലിട്ട് മറ്റൊരു ബാഗ് കൊണ്ട് പൊതിഞ്ഞ നിലയിലായതിനാലാണ് രണ്ടാഴ്ച പിന്നിട്ടപ്പോഴും മൃതദേഹം ജീർണിക്കാതിരുന്നത്. ഷെരീഫിനോടൊപ്പം മാതാവും ഭാര്യയും ഇവരുടെ 10ഉം 6ഉം വയസ്സായ രണ്ട് മക്കളുമാണ് ഇവിടെ വാടകയ്ക്ക് കഴിഞ്ഞിരുന്നത്. കൊലപാതകത്തിന് ശേഷവും ഭാര്യയെയും മക്കളെയും കൂട്ടി ഷെരീഫ് ആ വീട്ടിൽ തന്നെ ദിവസങ്ങളോളം കഴിഞ്ഞു. ഷെരീഫിന്റെ കൗശലം അവിടെയും അവസാനിച്ചില്ല. സലീമിനെ കൊലപ്പെടുത്തിയ ശേഷം സമാധാനിപ്പിക്കാനായി സലീമിന്റെ ബന്ധുക്കളെ സന്ദർശിച്ചു. പുറത്ത് സലീമിനെ അന്വേഷിക്കാനും ഷെരീഫ് ഒപ്പം കൂടി. ഷെരീഫിനെ കുറിച്ച്